ഹലോ ഫ്രണ്ട്സ്, D Gen വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര വണ്ടിപ്പെരിയാറിലേക്കാണ്. വണ്ടിപ്പെരിയാറിലെ കാഴ്ചയും വിശേഷമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പോയാലോ നമുക്ക് വണ്ടിപ്പെരിയാറിലേക്ക്?
There's a beauty in the way you're warm and the sharpness of your thorns, so vibrant in the
അങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ വന്നിരിക്കുന്നത് വളഞ്ഞങ്ങാനത്താണ്. വളഞ്ഞങ്ങാനം എന്ന് പറയുമ്പോൾ ആ വെള്ളച്ചാട്ടമാണല്ലോ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. ഇന്നിപ്പോൾ അവിടെ വെള്ളച്ചാട്ടമില്ല. ഞങ്ങൾ അവിടുന്ന് ഒരു ചായയും കുടിച്ച് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. നമ്മൾ വണ്ടിപ്പെരിയാറിലേക്ക് പോകാനുള്ള കാരണം അവിടെ ഒരു കാർണിവൽ നടക്കുന്നുണ്ട്, പാലാ കാർണിവൽ. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഈ യാത്ര. അതിമനോഹര കാഴ്ചയും കണ്ട് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ജെറ്റ് വിമാനത്തെ കാണുവാനിടയായത്. അതിൻ്റെ വീഡിയോയും പകർത്തി ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
There's a beauty in the way you lay and the way your color fades. You stand out now with your imperfections. There's a beauty in the
ഇവിടുത്തെ റോഡുകൾ അതിമനോഹരമാണ്. പാറ കീറിയാണ് ഈ റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
Was not supposed to cause us harm, but this
അങ്ങനെ പെട്രോൾ നിറയ്ക്കുവാനായി ഞങ്ങൾ പമ്പിൽ കയറി. പെട്രോൾ നിറച്ച് ഞങ്ങൾ മുന്നോട്ട് യാത്രയായി. ഇത് നല്ല മനോഹര കാഴ്ചയാണ്, പാറകൾക്കിടയിലൂടെയുള്ള റോഡ്.
So concealed, still you're lost in how to feel.
ഈ സുന്ദര കാഴ്ചയും കണ്ട് ഞങ്ങൾ മുന്നോട്ട് യാത്രയായി. അങ്ങനെ ഞങ്ങൾ വണ്ടിപ്പെരിയാർ ടൗണിലെത്തി. ഇതവിടുത്തെ K S R T C stand. K S R T സിയും പ്രൈവറ്റും ഒരേ സ്റ്റാൻഡാണ് ഉപയോഗിക്കുന്നത്. വീണ്ടും ഒരു ചായ കുടിക്കുവാനായി ഞങ്ങളൊരു ചായക്കടയിൽ കയറി. ആ കടക്കാരനോട് ഞങ്ങൾ കാർണിവലിനെ കുറിച്ച് തിരക്കി അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാർണിവൽ നടക്കുന്ന ഗ്രൗണ്ടിലെത്തിയിരിക്കുകയാണ്. വർണ്ണ കളറേകിയ ഫ്ലെക്സ് ബോർഡുകൾ, മീനുകളും കിളികളുമാണ് ആ ഫ്ലെക്സ് ബോർഡിലെ താരങ്ങൾ. വേഗത്തിൽ അകത്ത് കയറി ഷൂട്ട് ചെയ്യാനുള്ള ധൃതിയിലായിരുന്നു ഞങ്ങൾ. ഇന്ന് അവിടെ ഷോ ഇല്ലെന്നാണ് അവിടുന്ന് അറിയുവാൻ കഴിഞ്ഞത്. ഞങ്ങളാകെ വിഷമത്തിലായി.
There's a beauty in the way you're warm
ഞങ്ങളുടെ സബ്സ്ക്രൈബിനെയും വ്യൂസിനെയും നിരാശപ്പെടുത്തിയല്ല ഞങ്ങൾ ഖേദിക്കുന്നു.